ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഇന്നലെ കല്യാണിൽ പോയപ്പം വാങ്ങിച്ചതാണ്. ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ വെജിറ്റബിളാണ്. നമ്മളൊന്നും അധികം ഇഷ്ടപ്പെടാത്ത, നമുക്ക് കേരളീയർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. സാമ്പാറിലൊരു കഷ്ണം ഇടും, അങ്ങനെയൊക്കെയേ ഉള്ളൂ. തമിഴ്നാട്ടിൽ അവരൊക്കെ ഉപയോഗിക്കും.
ഇതാണ് radish എന്ന് വിളിക്കുന്ന മുള്ളങ്കി.
തറച്ച് റെഡിയാക്കാം. നല്ല വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് ഇത് ചെറിയ കഷ്ണമായിട്ട് മുറിക്കാം.
മെയിനായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് കഴിക്കണം. പിന്നെ BP, high BP ഉള്ളവർ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. ഇതിൽ ജലാംശം വളരെ കൂടുതലുണ്ട്. പിന്നെ ഫൈബറും നല്ല ഫൈബറാണ്. വയറിന് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ മുള്ളങ്കി ഉപയോഗിക്കുക.
മുള്ളങ്കി ഇങ്ങനെ മീഡിയം സൈസായിട്ട് മുറിച്ചിട്ടോ. ഇനി ഒരു ഉള്ളി, 1.5 കഷ്ണം ഉള്ളി, ഇത് രണ്ടും ഇനി ഉള്ളി മുറിക്കാം. ഫ്രൈ പാൻ വെച്ചിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ എണ്ണ ഒഴിക്കുക. കുറച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിടുക. കടുക് പൊട്ടുമ്പോൾ 2 വറ്റൽമുളക് ഇടുക. ഇനി ഇതിലേക്ക് നീളത്തിൽ നമ്മൾ മുറിച്ചിരിക്കുന്ന ഒനിയൻ ഇടുക. നമ്മുടെ സവാള അങ്ങനെ കരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇങ്ങനെ ഒന്ന് നന്നായി വഴറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇടുക. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയോ എഗ് മസാലയോ എന്താ ഉള്ളത് വെച്ചാൽ എന്തെങ്കിലും മസാല, അല്ലെങ്കിൽ മല്ലിപ്പൊടി മാത്രം ഇട്ടാലും മതി. ഞാൻ ഇവിടെ എഗ് മസാല ഉണ്ട്, അതാണ് ഇടുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വഴറ്റുക. അത് നമ്മളെ കണക്കനുസരിച്ച് 1 ടേബിൾ സ്പൂണ് ഇടുക കേട്ടോ. ഞാൻ എൻ്റെ ഒരു കൈക്കണക്കിന് അങ്ങോട്ട് ഇടുക. അപ്പോൾ ഇത് വഴന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പച്ചമണം മാറി കഴിയണേ. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുള്ളങ്കി ചേർക്കുക. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച കേട്ടോ, അരി വേകുന്ന പാത്രമാണ്. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കഴുകും ഞാനിതിൽ. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിയ ഇഷ്ടമൊന്നുമില്ല, വാങ്ങിച്ചു പോയില്ലേ. പ്ലാസ്റ്റിക് ഇനി അടുക്കളയിൽ നിന്ന് ഒഴിവാക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എല്ലാം നമുക്ക് പാക്ഡായിട്ടല്ലേ, പ്ലാസ്റ്റിക്കിലല്ലേ കിട്ടുന്നത്. നോക്കാം എത്ര വരെ ശ്രമിക്കാം. ഇനി ഈ മുള്ളങ്കിയിൽ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി മൂടി വെച്ചിട്ട് സിമ്മിൽ ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം.
വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പം മസാലയൊക്കെ ഇതിലൊന്ന് നന്നായി പെരളാൻ വേണ്ടിയിട്ട് കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിക്കുക. ഇത്രയും മതി. ഇതിൽ വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം, ചെറിയുള്ളി ഇടാം, പിന്നെ നമുക്ക് ടേസ്റ്റിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഇടാം. പക്ഷെ ഞാനിവിടെ വെറും ഈ മസാലയിലാണ് ഉണ്ടാക്കിയത്. ഞാൻ അതൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. കറിവേപ്പില ഇല്ലാതെ കേരളീയർക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം കറിവേപ്പില പറിച്ച് പറിച്ച് ആ ഒരു ചെടി ഉണങ്ങി ഉണങ്ങിപ്പോകുന്ന പേടി. വാങ്ങിച്ചതൊക്കെ തീർന്നു, ഇന്നലെ വാങ്ങിക്കാനും വിട്ടു. അപ്പോൾ ഇതിങ്ങനെ ചെറിയ സിമ്മിൽ കിടന്ന് വേവട്ടെ കേട്ടോ. വെന്തിട്ടില്ല, ഞാൻ നോക്കിയിരുന്നു. ഒരു 5 മിനിറ്റും കൂടി ഇങ്ങനെ വേവിക്കുക കേട്ടോ. അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ അവസാനം ഒരു മേമ്പൊടിയായിട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളകും കൂടി ഇടും. അപ്പോൾ ആ മുള്ളങ്കീൻ്റെ ആ ഒരു കുത്തലൊന്നും അറിയില്ല. ഇപ്പം തന്നെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പം മുള്ളങ്കി ഫ്രൈ ധൈര്യമായിട്ട് ഉണ്ടായിക്കോളും, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസിൽ മുള്ളങ്കി കൂടി ഉൾപ്പെടുത്തുക, വളരെ നല്ല സാധനമാണ്. അപ്പോൾ എന്നും പറയുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടണം കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്. Thank you for watching from Bindusvlog.